ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ ദിൽമൂനിയയിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബിഗ് അക്വേറിയമാണിത്. നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. എന്തൊരു മനോഹരമാണ്, എന്ത് ബ്യൂട്ടിഫുൾ ആണ്. അവിടെ ഏതൊക്കെയോ ഫിഷ്, മനോഹരമായിട്ട് ഉള്ള ഫിഷാണിത്. ഇത് എവിടെയാണെന്ന് നിങ്ങൾ ചോദിക്കുമായിരിക്കും. ഇത് ബഹ്റൈനിലാണ്. കണ്ടില്ലേ നിങ്ങൾ തെരണ്ടി കറിയായിരിക്കും. ഇത് തെരണ്ടി. നല്ലൊരു ഒരു ഒരു നല്ലൊരു ഫീലാണ് ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക്. ഷാർക്കുണ്ട്, നല്ലൊരു ഷാർക്ക്. അതൊക്കെ എനിക്ക് നല്ല ഫേവറേറ്റ് ആയിട്ട് തോന്നി. ഒരു നല്ലൊരു ഞങ്ങൾ ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങൾക്കൊരു ഇഷ്ടപ്പെട്ടത്. ഏഹ് നല്ലൊരു ഫിഷൊക്കെ പോകുന്നുണ്ട്. ഒരു നാട്ടിലെ പോലത്തെ ഒരു ഇതാണ്, ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത് ഇവിടെ വരുമ്പോഴേ. നിങ്ങൾക്ക് എന്തൊക്കെ കാണാൻ പറ്റുമെന്ന് വെച്ചാൽ എന്താ, ഷാർക്ക് കാണാൻ പറ്റും. പക്ഷേ ഞാൻ അവിടെ പോയപ്പോൾ എനിക്കൊരു സ്പെഷ്യൽ തോന്നി കേട്ടോ. ഈ ഷാർക്ക്, ഈ രണ്ട് ഷാർക്കും ഒരുമിച്ച് നടക്കും. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഈ ഫിഷിനെ കണ്ടില്ലേ, ഇത് എന്തോ ഉന്നം വെച്ചാണ് പോകുന്നത്. നല്ല ഫിഷാണ്. ഇതിന്റെ മണ്ടയിലും ഉണ്ട് കേട്ടോ കുറേ. അത് ഞങ്ങൾ അടുത്ത ബ്ലോഗിലിടാം. ഇത് നല്ല ഫിഷ്. എത്ര ഫിഷ് ഉണ്ടെന്ന് വെച്ചാൽ കുറേ, ഒരു തൗസൻഡ് അത്രയൊക്കെ കാണും. കുറേ ഫിഷ് ഇവിടെ ഉണ്ട്, കണ്ടില്ലേ, കുറേ ഫിഷസ്. എനിക്ക് ഫിഷസൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ദേ പിന്നെ നല്ല കളർഫുള്ളായിട്ട് ആ ബ്ലൂവിൽ എനിക്ക് തോന്നുന്നുണ്ട്. വാവ്, ഞങ്ങൾ മണ്ടയിലെത്തിയിട്ടുണ്ട്. മണ്ടയിൽ കാണാൻ ചില ഫിഷസ് മാത്രമേ മണ്ടയിൽ വന്നിട്ടുള്ളൂ. അപ്പോൾ ഒരു ഒരു ത്രീ ത്രീ കോമ്പോയിലാണ് ഈ ഫിഷ് ടാങ്ക് വരുന്നത്. നിങ്ങൾക്ക് കാണണമെങ്കിൽ ലൊക്കേഷൻ ഉണ്ട്. ബഹ്റൈൻ ദിൽമുനിയ ഷോപ്പിലാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയുണ്ട് ഏ, ഈ ഷാർക്കിനെ. നിങ്ങൾക്ക് ഏറ്റവും വലിയ ബഹ്റൈനിലെ ഇതൊക്കെ ഉണ്ട് കേട്ടോ, എന്താ ചാമ്പ്യൻഷിപ്പ് അതൊക്കെ ഉണ്ട്. പിന്നെ നല്ലൊരു ഫിഷ് ടാങ്കാണിത്. നിങ്ങളുടെ ബേബീസ്റയാണ് അതൊക്കെ.